السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇസ്ലാമിക സമൂഹം ആദ്യമായി ഹിജ്റ ചെയ്ത് ചെന്നെത്തിയ അബസീനിയയിലെ നജ്ജാഷി രാജാവിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ജഅഫർ ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു നൽകിയ വിശദീകരണങ്ങൾ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇതെല്ലാം സാഗൂതം കേട്ടുകൊണ്ടിരുന്ന ആ മഹാരാജാവ് ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുകയുണ്ടായി, താങ്കൾ ഈ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ അള്ളാഹുവിങ്കൽ നിന്ന് അദ്ദേഹം കൊണ്ടുവന്നു എന്ന് പറയുന്ന വല്ല വചനങ്ങളും താങ്കളുടെ പക്കലുണ്ടോ എന്ന് ചോദിക്കേണ്ടായി. ഹൽ മഅക മിമ്മ ജാഅ ബിഹി അനില്ലാഹി മിൻ ഷൈ. ഈ സന്ദർഭത്തിൽ മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫഖാല ലഹു ജഅഫർ നഅം, അതെ ഞങ്ങളുടെ പക്കലുണ്ട് എന്ന് പറഞ്ഞപ്പോ ഫഖാല നജാഷി ഫഖറ അലയ്യ, എങ്കിൽ അവ ഒന്ന് കേൾപ്പിക്കാൻ പറയുകയും ഫഖറ അലൈഹി സൂറത്ത് മറിയം. അങ്ങനെ ജഅഫർ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മറിയം അതിങ്ങനെ പാരായണം ചെയ്യുകയും ചെയ്തു. വളരെ മനോഹരമായി. കാഫ് ഹാ യാ ഐൻ സ്വാദ് ദിക്റു റഹ്മതി റബ്ബിക അബ്ദഹു സകരിയ. വിശുദ്ധ ഖുർആനിന്റെ മനോഹരമായ ആ ശൈലിയിലുള്ള പാരായണം ജഅഫർ റളിയല്ലാഹു തആല അൻഹുവിന്റെ നാവിൽ നിന്ന് കേട്ട നജാഷി രാജാവ് വളരെ അത്ഭുതത്തോടെ അവ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്ന ഹാദാ വല്ലാഹി വല്ലദീ ജാഅ ബിഹി മൂസ ലിനുഖ്രിജ മിൻ മിഷ്കാത്തിൻ വാഹിദ. അള്ളാഹു തന്നെയാണ് സത്യം, തീർച്ചയായും താങ്കൾ ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ പാരായണം ചെയ്തിട്ടുള്ള ഈ വിശുദ്ധമായ വചനങ്ങൾ, ആ വചനങ്ങളും തൗറാത്ത് ലഭ്യമായിട്ടുള്ള മൂസ നബി അലൈഹിസ്സലാമയ്ക്ക് ലഭിച്ചിട്ടുള്ളതായ ആ ദിവ്യവചനങ്ങളും ഒരേ കേന്ദ്രത്തിൽ നിന്നുള്ളതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് മാത്രവുമല്ല, ഫബക വല്ലാഹി അന്നജാഷിയു ഹത്താ അഖ്ലൽ ലിഹ്യതഹു വബഖത് അസാഖിഫതഹു ഹത്താ അഖ്ലലു മസാഹിഫഹു. മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു ഈ വിശുദ്ധമായ വചനങ്ങൾ അത് പാരായണം ചെയ്തു കഴിഞ്ഞപ്പോ നജാഷിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി പൊടിഞ്ഞിറങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ദാടിരോമങ്ങൾ നനഞ്ഞു കുതിർന്നു. അവിടെയുണ്ടായിരുന്ന പുരോഹിതന്മാർക്ക് മുമ്പിലിരുന്ന ഏടുകൾ പോലും കണ്ണുനീരിൽ കുതിരുകയാണ്. നജാഷി യാഥാർത്ഥ്യം കൃത്യമായ നിലയിൽ ഉറക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി, നിങ്ങൾക്ക് ഈ സദസ്സിൽ നിന്ന് പോകാം, ഇവരെ ഒരിക്കലും നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയില്ല എന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന മക്കയിൽ നിന്ന് വന്ന പ്രതിനിധികളോട് രാജാവ് പറഞ്ഞു. അത് മാത്രവുമല്ല, ഇവർ ഇനി പീഡിപ്പിക്കപ്പെടുകയോ മർദ്ദിക്കപ്പെടുകയോ ചെയ്യുകയില്ല. നജാഷി രാജാവിന്റെ പ്രതികരണം വളരെ നിരാശാജനകമായിട്ടാണ് ഖുറൈശി പ്രതിനിധികൾക്ക് തോന്നിയത്. തങ്ങളുടെ ദൗത്യത്തിൽ നിന്ന് അവർ പിന്മാറാൻ അപ്പോഴും തയ്യാറല്ല. അടുത്ത ദിവസവും അംറുബ്നുൽ ആസ് രാജസദസ്സിലെത്തുകയും മറിയമിന്റെ പുത്രനായ ഈശോയെക്കുറിച്ച് അഥവാ ഈസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് മുസ്ലിങ്ങൾ കടുത്ത ചില വാക്കുകളാണ് പറയുന്നതെന്ന് ആരോപിക്കുകയും അത് അവരെ വിളിച്ച് അന്വേഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അവിടെയും മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്താനുള്ള ബോധപൂർവമായ ഒരു ശ്രമം അമ്രിന്റെ ഭാഗത്തു നിന്നുണ്ടായിത്തീരുകയാണ്. അങ്ങനെ ജാഫർ റളിയല്ലാഹു തആല അൻഹുവിനെ വീണ്ടും രാജാവ് രാജസദസ്സിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. ഈ കാര്യത്തെക്കുറിച്ച് അദ്ദേഹത്തോട് തിരക്കിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞു തന്നത് മാത്രമേ ഞങ്ങൾ ഈസാ നബി അലൈഹിസ്സലാമിനെ പറ്റി പറയുന്നുള്ളൂ. ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദാസനും ദൂതനും അവൻ സൃഷ്ടിച്ച ഒരു ആത്മാവും കന്യകയും പവിത്രയുമായ മറിയമിലേക്ക് അള്ളാഹു നൽകിയ ഒരു വിശുദ്ധ വചനവുമാണ്. ഇത് ശ്രവിച്ച രാജാവ് നിലത്തുനിന്ന് ഒരു വടിയെടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് കൃത്യമാണ്. അതിൽ നിന്ന് ഈശോ അഥവാ ഈസ നബി അലൈഹിസ്സലാം ഈ വടിയുടെ അത്ര പോലും തെറ്റിയിട്ടില്ല എന്ന് നജാഷി രാജാവ് പറയുകയുണ്ടായി. ഇത് കേട്ട സന്ദർഭത്തിൽ പുരോഹിതന്മാർ ബഹളമുണ്ടാക്കി. അവരോടായി ആ രാജാവ് പറഞ്ഞു, നിങ്ങൾ എത്ര ബഹളമുണ്ടാക്കിയാലും സത്യം ഇത് തന്നെയാണ് എന്ന്. എന്നിട്ട് മുസ്ലിമീങ്ങളോടായി നജാഷി രാജാവ് പറഞ്ഞു, നിങ്ങൾക്ക് ഈ സദസ്സിൽ നിന്ന് പോകാം, എന്റെ നാട്ടിൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും, നിങ്ങളെ ശകാരിക്കുന്നവർ ശിക്ഷിക്കപ്പെടും, നിങ്ങളെ ദ്രോഹിച്ചതുകൊണ്ട് എനിക്ക് സ്വർണത്തിന്റെ ഒരു മല തന്നെ ലഭിക്കുമെങ്കിലും ഞാൻ ഒരിക്കലും അതാഗ്രഹിക്കുന്നില്ല. അമ്രും അബ്ദുള്ളയും നൽകിയ പാരിതോഷികങ്ങളെല്ലാം അവർക്ക് തന്നെ തിരിച്ചു നൽകാൻ രാജാവ് കൽപ്പിക്കുകയാണ്. അവ ഒന്നും നമുക്കാവശ്യമില്ല. കാരണം ഈ രാജഭരണം അള്ളാഹു എന്നെ ഏൽപ്പിച്ചപ്പോൾ എന്നോടൊരിക്കലും പ്രപഞ്ചനാഥൻ കൈക്കൂലി വാങ്ങിയിട്ടില്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാണ് ഈ നിരപരാധികളായ ആളുകളെ വിട്ടുകൊടുത്തുകൊണ്ട് കൈക്കൂലി വാങ്ങുക?
അവർ രണ്ടുപേരും ആ സദസ്സിൽ നിന്ന് വളരെ നിന്ദ്യരായി മടങ്ങിപ്പോവുകയാണ്. ഖുറൈശി പ്രമാണിമാർ അയച്ച ആ രണ്ടാളുകൾക്കും അവരുടെ ലക്ഷ്യം സാധിക്കാൻ കഴിയാതെ തിരിച്ചു മടങ്ങും. അവർ നൽകിയ പാരിതോഷികങ്ങൾ അവർക്ക് തന്നെ തിരിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. നജാഷി രാജാവിനോടൊപ്പം അബസീനിയയിൽ അവർക്ക്, മുസ്ലിമീങ്ങൾക്ക് ജീവിക്കാൻ അവസരം ലഭിക്കുന്നു. എത്ര നല്ല താമസ സ്ഥലം, എത്ര നല്ല അയൽക്കാരും. ഇവിടെ വിശ്വാസികളെന്നുള്ള നിലയിൽ നാം തിരിച്ചറിയേണ്ടുന്നത്, പരിശുദ്ധമായ ഖുർആനിന്റെ വചനങ്ങൾ അവിശ്വാസിയായിരുന്ന ഒരു രാജാവിന്റെ മനസ്സിൽ പോലും, അദ്ദേഹം മുസ്ലിമായിട്ടില്ല, പക്ഷേ ആ മനസ്സിൽ പോലും ഏൽപ്പിക്കുന്നതായ പരിവർത്തനങ്ങൾ എത്ര കണ്ട് വർദ്ധിതമായതാണ് എന്ന് മുസ്ലിമീങ്ങൾ ചിന്തിക്കണം. നാം നമ്മളുടെ ജീവിതത്തിൽ നിരന്തരം ഇത് പാരായണം ചെയ്യുകയും പഠിക്കുകയും ചെയ്തിട്ട് നമ്മളുടെ ജീവിതത്തിൽ എന്ത് പരിശുദ്ധിയാണ് ഈ വിശുദ്ധ ഗ്രന്ഥം കൊണ്ട് നേടുന്നത് എന്നുള്ളതും നാം നന്നായി ചിന്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.